കണ്ടില്ലേ, ഇതാ ഇതുപോലെ നല്ലപോലെ പൊങ്ങി വരും കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ റവയും ശർക്കരയും വെച്ചിട്ട് ഒരു സ്നാക്കാണ് കേട്ടോ. നാല് മണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു നാല് മണി പലഹാരം. നമ്മുടെ ചാനൽ പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ ഇപ്പം കണ്ടു തരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ഞാൻ ഇതേ അളവിൽ രണ്ട് കപ്പ് റവയാണ് എടുത്തത്. രണ്ട് കപ്പ് റവ എടുത്തിട്ടുണ്ട്. ശർക്കര ഒരു കപ്പ് ശർക്കരയാണ് കേട്ടോ. നമുക്ക് നോക്കാം ഇനി എന്നാ ചെയ്യേണ്ടതെന്നൊക്കെ നോക്കാം. വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കപ്പിൽ തന്നെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ കപ്പിലാണ് നമ്മൾ റവ എടുത്തത് കേട്ടോ. ആ റവേൻ്റെ അതേ അളവിൽ വെള്ളം എടുക്കണേ. നമുക്ക് ശർക്കര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിൽ ഒരു കപ്പ് എന്ന് പറയുന്നത് ഇത് രണ്ട് ശർക്കരയാണ് കേട്ടോ. ഇതേപോലെ രണ്ട് ശർക്കര ഞാൻ ചത പൊടിച്ചെടുത്തതാണ്.
കുറച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുക്കാം. ശർക്കര അത് പാവായിട്ടുണ്ട് കേട്ടോ. ശർക്കര പാവായി ഞാൻ അരിച്ചെടുത്തിട്ട് വീണ്ടും ഗ്യാസിൽ വെച്ചതാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കാം കേട്ടോ. ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഇതിൻ്റെ ഇഞ്ചി ഉണ്ടോ, പിഞ്ച് പിഞ്ച് ഒരു പിഞ്ച് നമുക്ക് ഏലക്കാപ്പൊടി ചേർക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇച്ചിരി ഉപ്പാണ്, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അതും കൂടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ എടുത്തു വെച്ച റവയില്ലേ, റവ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം ഒന്നിച്ചിടണ്ട, മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഉണ്ടല്ലേ, അങ്ങനെ നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പ്ലേറ്റ് എടുക്കാം. എന്നിട്ട് അതിൽ കുറച്ച് ഓയിൽ തടവി കൊടുക്കാം കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് തടവി കൊടുക്കണേ. എന്നിട്ട് നമുക്ക് ഈ മിക്സ്ചറില്ലേ, മിക്സ്ചർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ചൂടോടെ തന്നെ ഇടണം കേട്ടോ.
കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് മിക്സറിൽ ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. അടുപ്പത്ത് ഗ്യാസുമ്മലുള്ള സമയത്ത് തന്നെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ചൂടോടെ തന്നെ ഇതെല്ലാം എടുത്ത് മാറ്റണം കേട്ടോ. ഞാനിതുപോലെ സ്പൂണ് വെച്ചിട്ടാണ് ഇതിൽ നിന്ന് എല്ലാം ഇതാക്കുന്നത്, എടുത്ത് മാറ്റുന്നത്. നമുക്ക് സ്പൂൺ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്യാം. ചൂടുണ്ടാവും കേട്ടോ, നല്ല ചൂടുണ്ട്. ഇച്ചിരി ചൂടൊക്കെ തണിഞ്ഞു കേട്ടോ. ഇത് നമുക്കിങ്ങനെ നല്ലപോലെ കുഴച്ചെടുക്കാം. അതിലേക്ക് തേങ്ങേൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം വേണമെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടിയും ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇതന്നെ വേണമെന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ സാധാരണ തേങ്ങ ചിരകിയതും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതെടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാവേ. ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കണം കേട്ടോ, എന്നാലേ അത് നല്ല സോഫ്റ്റായി വരും. ഞാൻ പറഞ്ഞില്ലേ, തേങ്ങ നിർബന്ധമൊന്നുമില്ല കേട്ടോ. തേങ്ങ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലേ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ അത് ചേർക്കുമ്പം തന്നെ നല്ലൊരു ടേസ്റ്റാണ്, നല്ല മണമായിരിക്കും. നമ്മൾ സാധാരണ ഞാൻ പറഞ്ഞില്ലേ, ചെറിയ തേങ്ങയായാലും മതി, അല്ലെങ്കിൽ ഇച്ചിരി ഗോതമ്പ് പൊടി ചേർത്താൽ മതി. ഇത് ലൂസായ പോലെ തോന്നുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ തേങ്ങയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ചേർക്കുന്നത്, നല്ലൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഞാനിതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൗണ്ടർ ടോപ്പിലില്ലേ നമ്മൾ താഴെ അപ്പോൾ ആടെ കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ തടവി കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് ഇത് കുറച്ച് വലിയ ഉരുളി തന്നെ ആക്കി എടുക്കുക കേട്ടോ. മെല്ലെ ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് കുറച്ച് പരത്തി കൊടുക്കാം. എന്താ ഞാൻ ഇതുപോലത്തെ ചെറിയ ഗ്ലാസ്സാണ് എടുത്തത്. ഇത് നമുക്കിങ്ങനെ കണ്ടോ, ഏതെങ്കിലും ഇതിൻ്റെ മൂടിയായാലും മതി കേട്ടോ, പാത്രത്തിൻ്റെ മൂടിയായാലും മതി. അങ്ങനെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ.
അങ്ങനെ എല്ലാം ഞാൻ മുറിച്ചെടുക്കട്ടെ. ഇതുപോലെ ഇങ്ങോട്ടിങ്ങനെ അടത്തി കൊടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, നല്ല ഈസിയാണ് കേട്ടോ ചെയ്യാൻ. കുട്ടിക്കും നമുക്ക് നാല് മണി പലഹാരമൊക്കെ ഉണ്ടാ നാല് മണിക്കൊക്കെ ചായക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ബാക്കി ഇത് നല്ലപോലെ കുഴക്കുക. കുഴച്ചിട്ട് ആദ്യം അതുപോലെ പരത്തിയെടുക്കണം കേട്ടോ. മല്ലനെ പരത്താവും കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ചപ്പാത്തി പരത്ത് ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ ഉഷാറിൽ പരത്തറ്, കുറച്ച് മല്ലനെ പരത്തുക. അങ്ങനെ ചെയ്യട്ടെ. ബാക്കിയും കൂടെ ഞാൻ ഇതുപോലെ ഇത്രയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിലിട്ട് വറുത്ത് കോരണം. നമ്മൾ എണ്ണ തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്ത് വറുത്ത് കോരാം. ഇതുപോലെ നല്ല പൊങ്ങി വരും കേട്ടോ. ഉണ്ടോ, ഇതുപോലെ നല്ല പൊന്തി വരും. ബാക്കിയുള്ളതും കൂടെ വറുത്ത് കോരട്ടെ. നല്ല ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ല ഹെൽത്തിയും ആണ്. അങ്ങനെ പഞ്ചസാരയല്ല, ഓയിൽ വെച്ച് അല്ല സോറി നമ്മുടെ ശർക്കര വെച്ചിട്ടുണ്ടാക്കുന്നതല്ലേ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ ഇച്ചിരി ശർക്കര ഇച്ചിരിയും കൂടെ ചേർത്താൽ മതി കേട്ടോ. ഉണ്ടല്ലേ, ഇതാ ഇതുപോലെ നല്ല പോലെ പൊങ്ങി വരും കേട്ടോ. ഞാനെല്ലാം വറുത്ത് കോരി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ, കണ്ടോ, അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. Bye, thanks for watching.